പുതിയൊരു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും വീണ്ടും സ്വാഗതം. വളരെ വ്യത്യസ്തമായ ഒരു 4 മണി പലഹാരത്തിൻ്റെ റെസിപ്പിയുമായിട്ടാണ് ഞാനിന്ന് വന്നിട്ടുള്ളത്. പുറംഭാഗം നല്ല ക്രിസ്പി ആയിട്ടും ഉൾഭാഗം നല്ല സോഫ്റ്റായിട്ടുമുള്ള വളരെ സിമ്പിളായിട്ട് തയ്യാറാക്കിയെടുക്കാൻ പറ്റിയ ഒരു അടിപൊളി ഈവനിങ് സ്നാക്കിൻ്റെ റെസിപ്പിയാണിത്. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കിയെടുക്കുന്നതെന്ന് നമുക്കൊന്ന് നോക്കാം. ഒരു കടായി സ്റ്റവേലേക്ക് വെച്ച് അതിലേക്ക് നമുക്ക് കുറച്ച് റവ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ അരക്കപ്പ് റവയാണ് ചേർത്ത് കൊടുക്കുന്നത്. വറുത്തതോ വറുക്കാത്തതോ ആയ റവ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് 1 കപ്പ് പാല് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നമുക്ക് സ്റ്റൗ ഓൺ ചെയ്ത് ചെറിയ തീയിലിട്ട് നല്ലതുപോലെ ഇളക്കി ഒന്ന് തിളപ്പിച്ചെടുക്കാം. തിളച്ച് വരുമ്പോൾ നമുക്കിതിലേക്ക് കുറച്ച് ഏലക്കാപ്പൊടിയും ഒരു നുള്ളു ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഏലക്കാപ്പൊടി അര ടീസ്പൂൺ അളവിലാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. ഇനി രണ്ടും കൂടി നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് നല്ലതുപോലെ ഒന്ന് കുറുക്കിയെടുക്കണം. ഈ സമയത്തൊക്കെ ലോ ഫ്ലെയിമിലായിരിക്കണം, തീ ഒരുപാട് കൂടി പോകരുത്. കുറുകി വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് മധുരത്തിനാവശ്യമായിട്ടുള്ള പഞ്ചസാരയോ അതല്ലാന്നുണ്ടെങ്കിൽ കണ്ടൻസ്ഡ് milk ഓ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ കണ്ടൻസ്ഡ് milk ആണ് ചേർത്ത് കൊടുക്കുന്നത്. പഞ്ചസാരയാണ് നിങ്ങൾ ചേർക്കുന്നതെങ്കിൽ 2 ടേബിൾ സ്പൂൺ അളവിൽ പഞ്ചസാര ചേർത്ത് കൊടുത്തോളൂ കേട്ടോ. നന്നായിട്ട് കുറുകി വന്നിട്ടുണ്ട്. ഇനി സ്റ്റൗ ഓഫ് ചെയ്തിട്ട് ചൂടോടെ തന്നെ നെയ്യ് ബ്രഷ് ചെയ്തിട്ടുള്ളൊരു പാത്രത്തിലേക്ക് ഇട്ടിട്ട് ഇതൊന്ന് സെറ്റ് ചെയ്യാൻ വയ്ക്കാം. ഈ റവ ഒന്ന് ചൂടാറി കഴിയുമ്പോൾ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ചുള്ള സൈസിലും ഷേപ്പിലും ഒക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. സ്പൂൺ കൊണ്ട് ഇതുപോലെ ഒന്ന് അമർത്തി ടൈറ്റാക്കി വെച്ച് കൊടുക്കുക. ഇത് ചൂടാറി വരുന്ന സമയം കൊണ്ട് നമുക്ക് ഒരു കോഴിമുട്ട ഒരു ബൗളിലേക്ക് പൊട്ടിച്ചൊഴിച്ച് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കാം. മീഡിയം സൈസ് വലുപ്പത്തിലുള്ള ഒരു കോഴിമുട്ടയാണ് ഞാനിതിലേക്ക് എടുത്തിട്ടുള്ളത്. നമ്മുടെ റവയൊക്കെ ഇവിടെ ചൂടാറി വന്നിട്ടുണ്ട്. ഇനി ഇതൊന്ന് ഡിമോൾഡ് ചെയ്തെടുക്കാം. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന കൂട്ടുകാർ മറക്കാതെ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. അതുപോലെ ആദ്യമായിട്ട് കാണുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് കൂട്ടാക്കാനും മറന്നു പോകരുത്. ഇനി ഇത് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ചെറിയ പീസായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കുകയാണ്. അതിനുശേഷം ഞാനിവിടെ ഒരു പാത്രത്തിൽ കുറച്ച് കോൺഫ്ലോർ എടുത്തിട്ടുണ്ട്. നമ്മളിവിടെ കട്ട് ചെയ്തെടുത്ത ഓരോ പീസുകളും ഈ കോൺഫ്ലോറിലേക്കിട്ട് ഒന്ന് കോട്ട് ചെയ്തെടുക്കാം. അതിനുശേഷം നമ്മൾ നേരത്തെ അടിച്ചെടുത്ത് വെച്ച ആ മുട്ടയിലേക്ക് ഇട്ടൊന്ന് മുക്കിയിട്ട്, നേരത്തെ ഞാൻ കുറച്ച് semiya പൊടിച്ചെടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി ഈ മുട്ടയിൽ മുക്കിയ ഈ പീസ് ആ സേമിയയിലേക്ക് ഇട്ടൊന്ന് കവർ ചെയ്തെടുക്കണം. അതിനുശേഷം നമുക്കിത് ചൂടെണ്ണയിലേക്കിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. മീഡിയം ഫ്ലെയിമിലിട്ട് നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം. ഒരു സൈഡ് മൂത്ത് വരുമ്പോൾ നമുക്കിത് തിരിച്ചിട്ട് കൊടുക്കാം. രണ്ട് സൈഡും ഒരുപോലെ മൂത്ത് വരുമ്പോൾ നമുക്കിത് എണ്ണയിൽ നിന്നും കോരി മാറ്റാവുന്നതാണ്.
മധുരത്തിന് വേണ്ടിയിട്ട് ഞാനിതിലേക്ക് കുറച്ച് കണ്ടൻസ്ഡ് milk ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മുടെ സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള ഈവനിങ് സ്നാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാം ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ഷെയർ ചെയ്ത് നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം കൂടി അറിയിക്കാൻ മറന്നു പോകരുത്. Thanks for watching.